PATHANAMTHITTA പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറിയതെന്ന് സ്ഥിരീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ട്. കാർ അമിത വേഗത്തിലായിരുന്നു എന്നും പരിശോധനയിൽ കണ്ടെത്തി. അപകടത്തിൽ മരിച്ച അനൂജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ലോറിയിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടിയെന്നും ഇതോടെ കാറിനുള്ളിൽ സംഘർഷമുണ്ടായി എന്ന സംശയവും സജീവമാകുന്നു. സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള ഹാഷിമിന്റെയും അനൂജയുടെയും യാത്രയാണ് ഈ സംശയം ബലപ്പെടുന്നത്. അമിത വേഗത്തിലെത്തിയ കാർ തെറ്റായ ദിശയിലാണ് ഇടിച്ചു കയറിയത്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അന്വേഷണ report R T O enforcement transport കമ്മീഷണർക്ക് ഇന്ന് കൈമാറും. കെ പി റോഡിൽ ഏഴംകുളം പട്ടായമുക്കിൽ വ്യാഴാഴ്ച രാത്രിയിലുണ്ടായ അപകടത്തിലാണ് തുമ്പമൺ നോർത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക നൂറനാട് നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രൻ വീട്ടിൽ അനൂജ രവീന്ദ്രൻ, സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം വില്ലയിൽ ഹാഷിം എന്നിവർ മരിച്ചത്. അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ എന്ന സംശയം മാറുകയാണ്. ഇതിനോടൊപ്പമാണ് കാറിനുള്ളിൽ കയ്യാങ്കളി നടന്നുവെന്ന മൊഴിയും നിർണായകമാകുന്നത്. അനൂജ ഉൾപ്പെടെയുള്ള അധ്യാപകർ സ്കൂളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയി മടങ്ങുമ്പോഴായിരുന്നു സംഭവം. നാടകീയ സംഭവങ്ങളാണ് അന്ന് രാത്രിയിലുണ്ടായത്. വ്യാഴാഴ്ച രാത്രി പത്ത് പതിനഞ്ചിന് മിനി ബസ് കുളക്കടയിലെത്തിയപ്പോൾ ഹാഷിം കാർ ബസ്സിന് മുന്നിൽ നിർത്തുകയായിരുന്നു. അനൂജയെ വിളിച്ചെങ്കിലും ആദ്യം ഇവർ ഇറങ്ങിയില്ല. അവർ ഇരുന്ന സീറ്റിന്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനൂജ ഹാഷിമിനൊപ്പം പോയതെന്ന് സഹ അധ്യാപകർ പോലീസിന് മൊഴി നൽകിയത്. ഇതിൽ അധ്യാപകർക്ക് സംശയമുണ്ടായി. വീട്ടുകാരെ അറിയിച്ച ശേഷം പോലീസിൽ പരാതിയും നൽകി. ഇതിനിടെയാണ് അപകട വാർത്ത പുറത്തെത്തിയത്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാർ അടൂരിൽ നിന്നും പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഹാഷിം പ്രൊഫഷണൽ ഡ്രൈവറാണ്. സ്വകാര്യ ബസ് ഡ്രൈവർക്ക് ഒരിക്കലും ഇത്തരത്തിൽ അബദ്ധമുണ്ടാകില്ല. ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ കാർ മനഃപൂർവ്വം ലോറിയിൽ ഇടിച്ചുവെന്ന സംശയം പോലീസിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഇതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണവും സ്ഥിരീകരണവും പിന്നാലെ എത്തിയത്. അപകടത്തിലായ കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും ബ്രേക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമാവുകയും ചെയ്തു. തെറ്റായ ദിശയിൽ നിന്നുമാണ് കാർ ഇടിച്ചു കയറിയതെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. പട്ടായിമുക്കിലെ അപകടമരണത്തിന്റെ ദുരൂഹത നീങ്ങാനൊരുങ്ങി പോലീസും രംഗത്തുണ്ട്. കേസിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി അനൂജയുടെയും ഹാഷിമിന്റെയും ഫോണിലെ വിവരങ്ങൾ വീണ്ടെടുക്കുകയാണ്. ഫോൺ പരിശോധന പൂർത്തിയായാൽ വിഷയത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. കോട്ടയം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാസപരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിളുകൾ മരിച്ച രണ്ടുപേരുടെയും മൃതദേഹത്തിൽ നിന്നും ശേഖരിച്ചിരുന്നു. ഇരുവരുടെയും ഫോണുകൾക്ക് ലോക്കുള്ളതിനാൽ ഫോറൻസിക് ലാബിലേക്ക് അയച്ചാകും പരിശോധന നടത്തുക. വാട്സാപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. വിനോദയാത്ര കഴിഞ്ഞു മടങ്ങി വന്ന അനൂജയെ നിർബന്ധിച്ച് ഹാഷിം വാഹനത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാമെന്ന് ഇരുവരും ഒന്നിച്ചെടുത്ത തീരുമാനമാണോ എന്നും അടക്കമുള്ളതും പരിശോധിക്കുന്നുണ്ട്. ഇരുവരുടെയും സുഹൃത്തുക്കളെക്കുറിച്ചും ഒന്നും അറിയില്ലെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ശാസ്ത്രീയ പരിശോധനയിലൂടെ സംശയങ്ങളുടെ ചുരുളഴിക്കുമെന്നാണ് പോലീസിന്റെ വിശ്വാസം. വാഹനത്തിൽ വെച്ച് അനൂജയെ ഹാഷിം മർദ്ദിച്ചതായും സംശയമുണ്ട്. അപകടത്തിന്റെ ദൃക്സാക്ഷികളാണ് ഇത് സംബന്ധിച്ച് മൊഴി നൽകിയത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട രീതിയിലായിരുന്നുവെന്നും ഡോർ പലതവണ തുറക്കുമെന്ന് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും കണ്ടുനിന്നവർ പറയുന്നു. മദ്യപസംഘമാണെന്ന നിഗമനത്തിൽ തന്നെ നാട്ടുകാർ ഇത് ശ്രദ്ധിച്ചുമില്ല.